വീടുകളിലേക്ക് ചെല്ലുമ്പോൾ ഈ സ്റ്റെയർ കേസ് ഒരു പ്രധാന പ്രശ്നമായി പല വീടുകളിലും നിൽക്കുന്നുണ്ട്. അത് പല സ്ഥലത്തും പല രീതിയിലാണ് സ്റ്റെയർ കേസിൻ്റെ പ്രശ്നം. ഒന്ന്, നമ്മളുടെ പ്രധാന ഡോറ് തുറക്കുമ്പോൾ നമുക്ക് സ്റ്റെയർ കേസ് കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ യൂട്യൂബ് പ്രോഗ്രാം ചെയ്തപ്പോൾ പലർക്കുള്ളൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രധാന ഡോർ തുറക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റിൽ സ്റ്റെയർ കേസ് വന്നാലേ ദോഷമുള്ളോ, അതോ പ്രധാന ഡോറിൽ നിന്ന് എവിടെ നോക്കിയാലും ദോഷമുണ്ടോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. പ്രധാന ഡോറിൽ നിന്ന് അകത്തേക്ക് വീടിനുള്ളിലേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല എന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. നേരെ ഓപ്പോസിറ്റ് തന്നെ വരണമെന്ന് ഇല്ല. മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണുന്നത് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അടുത്തത് രണ്ടാമത്തത്, സ്റ്റെയർ കേസ് എവിടെ ഇരുന്നാലും അത് ക്ലോക്ക് വൈസിലായിരിക്കണം. അപ്പോൾ നമ്മൾ ഇടത്തോട്ട് കയറി വലത്തോട്ട് തിരിഞ്ഞ് മുകളിലേക്ക് കയറുന്ന രീതിയിലായിരിക്കണം സ്റ്റെയർ കേസ് വരേണ്ടത്. ഇതിന് കറക്റ്റായിട്ടുള്ള സ്ഥാനങ്ങൾ വാസ്തുവിൽ പറയുന്നത് ഒന്ന് സൗത്തിലും ഒന്ന് വെസ്റ്റിലുമാണ്. പക്ഷേ മെയിൻ ഡോറിൽ നിന്ന് കാണാൻ പാടില്ല എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അടുത്തത് anti clock wise. Anti clock വൈസിൽ നിങ്ങൾക്കൊരു സ്റ്റെയർ കേസ് വന്നാൽ അതിനെന്താണ് പരിഹാരം? ഒരുപാട് വീടുകളിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ സ്റ്റെയർ കേസ് വന്നിട്ടുണ്ട്. അതിനൊരു പരിഹാരം എന്ന് പറയുന്നത്, നമ്മൾ ആ സ്റ്റെയർ കയറി ചെല്ലുന്നിടത്ത് ഒരു സ്വസ്തിക്കിൻ്റെ സിമ്പൽ നമ്മളവിടെ വെക്കുന്നത് ഈ ദോഷത്തിനൊരു പരിഹാരമായി കണക്കാക്കുന്നുണ്ട്. സ്വസ്തിക് സിമ്പൽ വയ്ക്കാം. അടുത്തത് നമുക്ക് പിന്നെ ചില വീടുകളിൽ, അപൂർവം ചില വീടുകളിൽ വീടിൻ്റെ ഒത്ത നടുക്ക്, അതായത് സെൻട്രൽ ഭാഗത്ത് ഈ പറയുന്ന സ്റ്റെയർ കേസ് കാണുന്നുണ്ട്. അത് ഒരു കാരണവശാലും അവിടെ നല്ലതല്ല. അത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു സ്റ്റെയർ കേസ് അവിടെ നിന്ന് ഒഴിവാക്കുക തന്നെ വേണമെന്നാണ് പറയുന്നത്. ഈ സ്റ്റെയർ കേസിൻ്റെ കാര്യം പറയുന്നതിനോടൊപ്പം തന്നെ പലർക്കുമുള്ള ഒരു പ്രധാന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ദൃഷ്ടി. അപ്പോൾ പലരും പറയും, സാറേ ഇതിപ്പോൾ ഞാനൊരു വീട് വെച്ചു, ഞാൻ വളരെ ചെറിയൊരു സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് വന്നതാണ്, പക്ഷെ ഞാൻ നല്ല വലിയൊരു വീട് വെച്ചു. വീട് വെച്ചപ്പോഴത്തേക്ക് എൻ്റെ ബന്ധുക്കൾക്ക് തന്നെ പലർക്കും അത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇവരുടെ പലരുടെയും ദൃഷ്ടി എന്നിലേക്ക്, എൻ്റെ വീട്ടിലേക്കും പതിച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതിനെന്തെങ്കിലും ഫംഗ്ഷനിൽ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ടർക്കിഷ് ബ്ലൂ I എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലൂ I നമ്മുടെ എൻട്രൻസിൻ്റെ സമീപത്ത്, അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് നോക്കിയാൽ ആദ്യം ഈ ടർക്കിഷ് ബ്ലൂ കാണുന്ന രീതിയിൽ അതിനെ ഹാങ് ചെയ്യുന്നത് ഈ ദൃഷ്ടിദോഷം മാറാനായിട്ട് നല്ലൊരു ടൂളായി കണക്കാക്കുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ 8 ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ബാക്കോ മിററാണ്. അപ്പോൾ ഇത് പലർക്കും ഇത് പറയുമ്പോൾ ഇതെന്താണ് ടൂള്, ഇത് എവിടെയാണ് കിട്ടുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇതാണ് ടർക്കിഷ് ബ്ലൂ I എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ പ്രധാന ഡോറിന് സമീപത്ത് ഹാങ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ പ്രധാന വാതിലിന് സമീപത്തോ അല്ലെങ്കിൽ റോഡിലേക്ക് നോക്കുമ്പോൾ കാണുന്ന രീതിയിലോ നിങ്ങൾക്കിത് ഹാങ് ചെയ്യാം. അപ്പോൾ അവരുടെ ദൃഷ്ടി നമ്മളിൽ പതിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പതിക്കില്ല എന്നാണ് പറയുന്നത്. അടുത്തത് ഇത് നമുക്ക് വണ്ടികളിൽ ഇതിൻ്റെ ചെറിയ ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് വണ്ടികളിൽ ഇടുന്നതും വണ്ടികളിൽ കണ്ണ് തട്ടാതിരിക്കാനും നല്ലൊരു ടൂളായിട്ട് കണക്കാക്കുന്നുണ്ട്. അടുത്തത് വീടിൻ്റെ വാതിലിൻ്റെ സമീപത്ത് അല്ലെങ്കിൽ വാതിലിൻ്റെ മുകളിൽ പുറത്ത് വെക്കുന്ന ഒരു പ്രൊട്ടക്ഷൻ സിമ്പലാണ് ബാക്കോ മിറർ എന്ന് പറയും. ഇത് മറ്റ് കണ്ണ് ദോഷങ്ങൾ അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള എനർജികൾ ഇതൊന്നും നമ്മളെ ബാധിക്കാതിരിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ പ്രധാന ഡോറിന് നേരെ ഓപ്പോസിറ്റായിട്ട് കുറച്ച് നെഗറ്റീവ് എനർജികൾ പറയുന്നുണ്ട്. ഒന്ന് ഒരു ഇലക്ട്രിക് പോസ്റ്റ്, ഒന്ന് നമ്മുടെ ട്രാൻസ്ഫോമർ, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു വീടിൻ്റെ കോടി, അതല്ലെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് ലാമ്പ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വൃക്ഷം, ഇതൊക്കെ പ്രധാന ഡോറിന് നേരെ വരുന്നത് കുറച്ച് നെഗറ്റീവ് എനർജിയാണ് അത്തരം വീടുകളിലേക്ക് വരുന്നതെന്നാണ് ഫെങ് ഷുയിൽ പറയുന്നത്. അപ്പോൾ അത്തരം ഉള്ള വീടുകൾക്ക് ഈ ഒരു പക്കോ മിറർ വെക്കുന്നതും വളരെ നല്ലൊരു ടൂളായി ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. പക്കോ മിറർ വെക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ലെഫ്റ്റും റൈറ്റുമായിട്ട് ഇത്തരത്തിലുള്ളൊരു ഫ്യൂഡോക്സിൻ്റെ സിമ്പിൾസ് വെക്കുന്നതും നല്ലൊരു റിസൾട്ടായിട്ട് ഫെങ് ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.